കഴിഞ്ഞ ദിവസമായിരുന്നു വയനാട്ടിലെ ജനത പോളിംഗ് ബൂത്തിലേക്ക് എത്തിയത്. താരതമ്യേന പോളിംഗ് കുറവാണെങ്കിലും വിജയപ്രതീക്ഷയിലാണ് കോൺഗ്രസ് ഉള്ളത്. പോളിംഗ് കുറഞ്ഞത് കോൺഗ്രസിന് തിരിച്ചടിയാകുമെന്നാണ് ബിജെപിയും ഇടതുമുന്നണിയും പറയുന്നത്. പ്രിയങ്കയുടെ സാന്നിധ്യമാണ് വയനാടിനെ രാജ്യശ്രദ്ധയിലേക്ക് എത്തിക്കുന്നത്. കുറഞ്ഞത് 5 ലക്ഷം ഭൂരിപക്ഷമാണ് കോൺഗ്രസ് കണക്ക് കൂട്ടിയത്. എന്നാൽ ആ ഭൂരിപക്ഷത്തിലേക്ക് എത്താനുള്ള പോളിംഗ് നടന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ദേശീയ നേതാക്കളുടെ പട തന്നെ വയനാട്ടിലെത്തിയെങ്കിലും പോളിംഗ് ശതമാനം ഉയരാത്തത് വലിയ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. പ്രിയങ്കയെ സംബന്ധിച്ച് വയനാട്ടിൽ ജയിക്കുക എന്നതിലുപരി ഭൂരിപക്ഷത്തിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കേണ്ടതുണ്ട്. അത് എത്രത്തോളം സാധ്യമാകുമെന്നതാണ് കണ്ടറിയേണ്ടത്. ബിജെപി, സിപിഎം പ്രവർത്തകരാണ് വോട്ട് ചെയ്യുന്നതിൽ നിന്നും വിട്ടുനിന്നത് എന്ന് കോൺഗ്രസ് പറയുന്നുണ്ടെങ്കിലും അത് എത്രത്തോളം ശരിയാണെന്ന് പറയാൻ സാധിക്കില്ല. വയനാട്ടിലെ ദുരന്തമുഖത്ത് യാതൊരു സഹായങ്ങളും എത്തിച്ചു നൽകാൻ മോദി തയ്യാറായില്ലെന്ന വിമർശനവും അതുപോലെ പുനരധിവാസത്തിനുള്ള സാഹചര്യം ഒരുക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായില്ല എന്നുള്ള വിമർശനവും വയനാട്ടിൽ ബിജെപിക്കും ഇടതുമുന്നണിക്കും തിരിച്ചടിയാകുമെന്നതാണ് കോൺഗ്രസ് പറയുന്നത്. എന്നാൽ കുടുംബാധിപത്യമാണ് കോൺഗ്രസിന് നേരെ ഉയരുന്ന വിമർശനം. രാഹുൽ ഗാന്ധി വയനാടിനെ വഞ്ചിച്ചു എന്നുള്ള ആരോപണം ബിജെപിക്കുണ്ട്. രാഹുൽ ഗാന്ധിയോടുള്ള എതിർപ്പാണ് വയനാട്ടിൽ പോളിംഗ് കുറഞ്ഞത് എന്നും ബിജെപി ആരോപിക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നുമല്ല, രാഷ്ട്രീയ പാർട്ടികളുടെ മത്സരിച്ചുള്ള പ്രചരണമല്ലാതെ വയനാട്ടിലെ ദുരന്തമുഖത്ത് സഹായങ്ങൾ എത്തിക്കാൻ ആരും മുന്നിലുണ്ടായില്ല. അതാണ് ജനങ്ങൾ പുറകോട്ടടിക്കാൻ കാരണമെന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ ഭാഷ്യം. എന്തായാലും കഴിഞ്ഞ ദിവസത്തെ തെരഞ്ഞെടുപ്പ് വേളയിൽ പ്രിയങ്ക ഗാന്ധി ബൂത്ത് സന്ദർശനത്തിൽ സജീവമാണ്. കഴിഞ്ഞ രണ്ടാഴ്ചയായി പ്രിയങ്ക ഗാന്ധി വയനാടിന്റെ മുക്കിലും മൂലയിലുമുണ്ട്. പക്ഷേ പോളിംഗ് വർദ്ധിപ്പിക്കാൻ സാധിച്ചില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പ്രിയങ്കയെ കാണുമ്പോൾ ഓടിയെത്തുകയും കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്നവർ പോളിംഗ് ബൂത്തിൽ എത്തിയോ എന്നത് കോൺഗ്രസ് തന്നെ പരിശോധിക്കേണ്ടുന്ന കാര്യമാണ്. എന്തായാലും തെരഞ്ഞെടുപ്പ് വേളയിൽ പ്രിയങ്ക വയനാട്ടിലെ വൈത്തിരിയിലെ ഒരു പോളിംഗ് സ്റ്റേഷൻ സന്ദർശിക്കുന്ന വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. ആ വീഡിയോയിലും പ്രചരണ വേളയിലെ പോലെ തന്നെ പ്രിയങ്കയെ ചേർത്ത് പിടിക്കുന്നവരെ നമുക്ക് കാണാൻ സാധിക്കും. ആ വീഡിയോ ദൃശ്യത്തിലേക്ക്.
നെഹ്റുവിനൊക്കെ
സാറല്ല കുമാരാ.
പ്രത്യേകം നന്ദി പറഞ്ഞു കേട്ടോ. പ്രത്യേകം നന്ദി പറഞ്ഞു കണ്ടതിൽ കേട്ടോ. ആരോഗ്യം നല്ലപോലെ ശ്രദ്ധിക്കാൻ പറഞ്ഞു കേട്ടോ.